ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ NIA arrest ചെയ്ത അമീർ റാഷിദിനെ കോടതിയിൽ ഹാജരാക്കി. പട്യാല ഹൗസ് കോടതിയിലാണ് ഹാജരാക്കിയത്. സ്ഫോടനത്തിൽ ലഷ്കർ ഇ തയ്ബ ബന്ധം അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. ലഷ്കർ ഭീകരൻ സൈഫുള്ള സൈഫിന്റെ ബംഗ്ലാദേശ് സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം. അതേസമയം സ്ഫോടനത്തിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് PDP അധ്യക്ഷ മെഹബൂബ മുഫ്തി രംഗത്തെത്തി. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ചേരുന്നു. ബൽറാം, ഈ ആമീറിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ, വിവരങ്ങൾ എന്തൊക്കെയാണ് ബൽറാം?
ദിലീപ് കുമാർ, ഡൽഹി സ്ഫോടനത്തിൽ NIA കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ആമിർ റഷീദ് അലിയെ ഇപ്പോൾ NIA കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. പട്യാല ഹൗസിലെ പ്രത്യേക NIA കോടതിയിലാണ് ആമിർ റഷീദ് അലിയെ ഹാജരാക്കിയിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ആമിറിനെ കോടതിയിലേക്ക് NIA സംഘം എത്തിച്ചത്. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ കോടതിക്കകത്തും പുറത്തും ഇയാളെ ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത് പട്യാല ഹൗസ് കോടതിക്കകത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. കേന്ദ്ര സേനയെയും ദ്രുതകർമ്മ സേനയെയും ഡൽഹി പോലീസിന്റെ വലിയൊരു സംഘത്തെയും ഈ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. കോടതിക്ക് പുറത്തും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. പൊതുജനങ്ങൾക്ക് ഒന്നും തന്നെ ഈ കോടതി മുറിയിൽ പ്രവേശനമില്ല. സുരക്ഷാ കാരണങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അത്തരം ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കോടതിക്ക് അകത്ത് തന്നെയാണ് ഈ റഷീദ് അലി ഉള്ളത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഗൂഢാലോചനയിൽ ഇയാൾക്ക് കൃത്യമായി തന്നെ പങ്കുണ്ടായിരുന്നു എന്നും ഡൽഹിയിൽ ഒരു ചാവേർ ബോംബാക്രമണം കാർ ഉപയോഗിച്ച് നടത്താൻ പദ്ധതി തയ്യാറാക്കിയിരുന്നു എന്നും അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ i20 car സ്ഫോടനത്തിന് ഉപയോഗിച്ച വാഹനം വാങ്ങിയത് എന്നും NIA കണ്ടെത്തിയിരുന്നു. ഈ വാഹനം രജിസ്റ്റർ ചെയ്തിരുന്നത്, ഏറ്റവും ഒടുവിൽ ഈ വാഹനം വാങ്ങിയിരുന്നത് ഈ അമീർ റഷീദ് അലിയുടെ പേരിലായിരുന്നു. ഇത് ഈ പദ്ധതി അനുസരിച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പദ്ധതി അനുസരിച്ച് തന്നെയാണ് ഈ വാഹനം.
ഓക്കെ. ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പിടിയിലായ ആമിർ റഷീദിനെ ഇപ്പോൾ ഡൽഹിയിലെ പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് പട്യാല ഹൗസ് കോടതിക്ക് മുന്നിൽ നിന്നും ബൽറാം നെടുങ്ങാടിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.